ഈ ഒരു കീഴ്വഴക്കം എന്നുണ്ടാവും. ലവ് ജിഹാദ്, പ്രേമം നടിച്ചുകൊണ്ട് അമുസ്ലിം പെൺകുട്ടികളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരുന്ന രീതി ഉണ്ട് എന്നാ പറയുന്നത്. അങ്ങനെ രീതി ഇല്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ, ആരെങ്കിലും അങ്ങനെ ഒരു പണി ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഇസ്ലാമിന്റെ ബാലപാഠം പഠിച്ചവർക്കറിയാ ഇസ്ലാമിന് അങ്ങനെ ഒരു ഏർപ്പാടില്ല. എല്ലാവർക്കും അറിയുന്നൊരു ഹദീസാണല്ലോ ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. ഇതറിയാത്ത ആരാളുള്ളത്? സാധാരണക്കാർക്കൊക്കെ അറിയാ ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. ഈ ഹദീസിന്റെ പിന്നിൽ ലവ് സ്റ്റോറി ഉണ്ട്, ലവ് ഹിസ്റ്ററി ഉണ്ട്. ഈ ഹദീസിന്റെ പിന്നിൽ ഒരു പ്രേമത്തിന്റെ കഥയുണ്ട്. എന്താ പ്രേമത്തിന്റെ കഥ? ഞാൻ സന്ദർഭോചിതമായി ഒന്ന് സൂചിപ്പിക്കുന്നു എന്ന് മാത്രം, ഞാനത് വിശദീകരിച്ചു കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. ബുദ്ധിയുള്ള ആളുകൾ ഇത്തരത്തിലുള്ള ആരോപണം കേൾക്കുമ്പോ ഈ ചെവിയിലൂടെ കേട്ട് ഈ ചെവിയിലൂടെ വിടുകയാണ് വേണ്ടത് എന്നല്ലാതെ നമ്മളത് ഏറ്റുപിടിക്കണ്ട. നിങ്ങളെ കൂട്ടത്തിലെ ഒരു മാന്യനോട് നീ ഉമ്മാനെ വ്യഭിചരിച്ചില്ലേ എന്നൊരു വെളിവില്ലാത്തവൻ പറയുകയാണെങ്കിൽ നിങ്ങൾ പത്താളോട് എന്നെ കുറിച്ച് ഉമ്മാനെ വ്യഭിചരിച്ചവൻ എന്ന് പരാതി പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു നടക്കുവോ? ഇല്ല. മാന്യന്മാരാണെങ്കിൽ, ബുദ്ധിയുള്ള ആളുകളാണെങ്കിൽ അത് ഇതിലെ കേട്ടിട്ട് മറു ചെവിയിലൂടെ വിട്ടയക്കും, അല്ലേ? ഇതേ ഇക്കാര്യത്തിലും വേണ്ടതുള്ളൂ. എന്താണ് ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാൻ കാരണം? മക്കയിൽ നിന്ന് ഹിജറയായി മദീനയിലേക്ക് പോയി മദീനയിലെത്തിയ സമയത്താണ് ഇത് പറയുന്നത്. അതിന്റെ പിന്നിൽ ഒരു ലവ് ഹിസ്റ്ററി ഉണ്ട്, ഒരു പ്രേമകഥയുണ്ട്. എന്താ പ്രേമകഥ? സ്വഹാബത്തിന്റെ കൂട്ടത്തിലെ വിശ്വാസികളെ കൂട്ടത്തിലൊരു സുന്ദരി പെൺകുട്ടിയുണ്ടായിരുന്നു, ഉമ്മു ഖൈസ്. ഉമ്മു ഖൈസ് എന്ന് പേരുള്ള അറബി പെൺകൊടി അതീവ സുന്ദരിയാണ്. ഈ സുന്ദരിയെ മക്ക ജീവിതകാലത്ത് ഒരു അവിശ്വാസിയായ ചെറുപ്പക്കാരൻ പ്രേമിച്ചിരുന്നു. അവൾക്കവനോടും അവന് അവളോടും സ്നേഹമായിരുന്നു. പ്രേമത്തിന് മനുഷ്യ സൃഷ്ടിപ്പോളം പഴക്കമുണ്ട്. അതൊരു പുതിയ കാര്യമല്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തുണ്ട്. ഉണ്ട് എന്ന് പറഞ്ഞാ മുസ്ലിയാർ വെള്ളിയാഴ്ച പള്ളിയിൽ പറഞ്ഞു, അതുകൊണ്ട് ചെറുപ്പക്കാരൊക്കെ പാടെ പ്രേമിക്കാനൊന്നും പോണ്ട. അങ്ങനെ സംഭവമുണ്ട്. ഏതായാലും ഉമ്മു ഖൈസിനെ പ്രേമിച്ച ആ ചെറുപ്പക്കാരനും അവളും എപ്പോഴും കണ്ടുമുട്ടും, സംസാരിക്കും. അതിനിടയ്ക്കാണ് ഹിജറ വന്നത്. ഹിജറ വന്നപ്പോ ഉമ്മു ഖൈസിന്റെ കുടുംബം മുസ്ലിങ്ങളാണ്. ഉമ്മു ഖൈസിനെയും കൂട്ടി മദീനയിലേക്ക് ഹിജറ പോകാൻ തീരുമാനിച്ചപ്പോ യാത്രയുടെ മുമ്പ്, ഹിജറയുടെ മുമ്പ് ഉമ്മു ഖൈസ് പറഞ്ഞു കാമുകനോട്, പ്രിയതമ, ഞാൻ ഇവിടെ നിന്ന് പോവാണ്. അതെന്തിനാ നീ പോകുന്നത്? ഞങ്ങൾക്ക് വലുത്, നിന്നോട് എനിക്ക് സ്നേഹവും താല്പര്യമൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് വലുത് ഞങ്ങളുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അതുകൊണ്ട് ഞങ്ങൾ പോവും. നീ പോവാണോ? ആ, ഞാൻ പോവും. അപ്പൊ നാം തമ്മിലുള്ള ബന്ധം തുടരില്ലല്ലോ. കുഴപ്പമൊന്നുമില്ല, നിനക്ക് വേണമെങ്കിൽ വരാൻ ഞങ്ങളെ കൂടെ. ഈ ചെറുപ്പക്കാരൻ അവിശ്വാസിയായിരുന്നെങ്കിലും അമുസ്ലിമായിരുന്നെങ്കിലും ഉമ്മു ഈ ഉമ്മു ഖൈസിനെ വിവാഹം കഴിക്കാനും അവളുമായിട്ടുള്ള പ്രേമബന്ധം ഉറപ്പിക്കാനും തുടരാനും വേണ്ടി സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ ഈ അമുസ്ലിം ചെറുപ്പക്കാരൻ മദീനയിലേക്ക് ഹിജറ പോവാൻ. പുറത്തു നിന്ന് നോക്കുന്നവർ ഈ ചെറുപ്പക്കാരനെ കാണുമ്പോ എന്താ മനസ്സിലാക്കാം? ആ ചെറുപ്പക്കാരനും മുഹമ്മദിന്റെ കൂടെ അല്ലേ, മുസ്ലിമായി അല്ലേ, ഓക്കെ അല്ലേ.
അവനങ്ങനെ മദീനയിലെത്തി മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ കൂടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ അണഞ്ഞപ്പോ പറഞ്ഞു, ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. ഹിജറയാണെങ്കിലും ഇസ്ലാമാണെങ്കിലും ജിഹാദാണെങ്കിലും നമസ്കാരമാണെങ്കിലും ഏത് നന്മയാണെങ്കിലും ഉദ്ദേശം പോലെ ഇരിക്കും. വമൻ കാനത്ത് ഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലിഹി, അല്ലാഹുവിനെയും റസൂലിനെയും ലക്ഷ്യം വെച്ചാണ് ആരെങ്കിലും മദീനയിലേക്ക് വന്നതെങ്കിൽ അവർക്ക് അല്ലാഹുവിനെയും റസൂലിനെയും കിട്ടും. വമൻ കാനത്ത് ഹിജ്റത്തുഹു ലിദുനിയാ യുസീബുഹാ അവ ഇംറഅത്തിൻ യൻകിഹുഹാ ഫഹിജ്റത്തുഹു ഇലാ മാ ഹാജറ ഇലൈഹി. പെണ്ണെട്ടാൻ വേണ്ടി ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവൻ ഇസ്ലാം ഉണ്ടാകൂല, പെണ്ണേ ഉണ്ടാവുള്ളൂ. ഇതുപോലെ തന്നെയാണ് ഒരു പെൺകുട്ടിയെ പ്രേമിച്ച് ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ ദീനിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ, പെണ്ണ് സത്യം മനസ്സിലാക്കി വരികയാണെങ്കിൽ ഓക്കെ, ഈ പ്രേമം ഈ കല്യാണം നടക്കാൻ വേണ്ടി പെണ്ണ് വന്നതാണെങ്കിൽ അവൾക്ക് ഈ പുരുഷനെ കിട്ടും, മുസ്ലിം യുവാവിനെ കിട്ടുന്നല്ലാതെ ഇസ്ലാം കിട്ടൂല. ഈ ചെറുപ്പക്കാരൻ ചിലപ്പോ മുസ്ലിങ്ങൾക്കിടയിൽ വന്ന് മദീനയിൽ തങ്ങി പേര് മമ്മദാക്കിയിട്ടുണ്ടാവും, പള്ളിയിലേക്ക് അവൻ വന്നിട്ടുണ്ടാവും. പക്ഷേ അവന് ഇസ്ലാം ഇല്ല, അള്ളാഹു ഇല്ല, പ്രവാചകനില്ല, പടച്ചവന്റെ പൊരുത്തല്ല, അവനുള്ളത് പെണ്ണാണ് ലക്ഷ്യം. അങ്ങനെ അതുകൊണ്ട് പ്രേമിച്ചുകൊണ്ട് ഈ ദീനക്ക് കൊണ്ടുവരുന്ന രീതിയെ അവിടെ തന്നെ മുളയിൽ തന്നെ നുള്ളി നുള്ളിക്കളഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇവിടെ പ്രേമിച്ചുകൊണ്ട് സത്യം മനസ്സിലാക്കി ആരെങ്കിലും വരികയാണെങ്കിൽ വന്നോട്ടെ, ഇല്ലെങ്കിൽ വേണ്ട. ഇപ്പൊ തന്നെ കപ്പലിൽ ഇഷ്ടം പോലെ കള്ളന്മാരുണ്ട്, നമുക്ക് ഉള്ളവരെ നന്നാക്കിയാൽ മതി, എന്തിനാ അവിടെ ആളെ കൂട്ടുന്നത് അല്ലെ? വൈക്കം മുഹമ്മദ് ബഷീറിനോട് എം ടി വാസുദേവൻ നായരാന്ന് തോന്നുന്നു അന്ന് കത്തെഴുതി, ഒരു കത്തെഴുതി. ബഷീറിന്റെ ഗ്രന്ഥസമാഹാരത്തിൽ കത്ത് കത്തുകൾ ഒരുമിച്ച് കൂട്ടിയ ഒരു പുസ്തകം എനിക്ക് കിട്ടിയപ്പോ വായിച്ചു. അപ്പൊ ബഷീറിന് കത്തെഴുതി ചോദിച്ചു, എം ടി എന്താ ഞങ്ങളൊക്കെ അന്ന് ഇസ്ലാമിലേക്ക് വന്നാൽ എന്താണ്, ഞങ്ങൾക്കും ഇസ്ലാമിലേക്ക് വരാൻ താല്പര്യമുണ്ട്, ഞങ്ങൾ വരുന്നതിനെ കുറിച്ച് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അഭിപ്രായം എന്താണെന്ന് ചോദ്യം. ബഷീർ രസകരമായൊരു മറുപടി പറഞ്ഞു, നിലവിൽ ഞങ്ങളുടെ സൊസൈറ്റിയിൽ എമ്പാടും മെമ്പർമാരുണ്ട്, കള്ളന്മാരുണ്ട്, അവരെ നന്നാക്കാൻ തന്നെ ഞങ്ങൾ പാടുപെടുകയാണ്, അതുകൊണ്ട് ഇവിടെ നോ വേക്കൻസി, നിൽക്കുന്നിടത്ത് നിന്നാ മതി, ഇവിടെ ആവശ്യമില്ല. ഒരർത്ഥത്തിൽ അതിലൊരു പാടല്ലേ, എന്തിനാ ആളെ കൂട്ടിയിട്ട് കാര്യം? ഇവിടെ അംഗബലം കാണിച്ചിട്ട് എന്തിനാ? നമുക്കതിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഇസ്ലാമിന്റെ ബാലപാഠം അറിയുന്നവർക്കറിയാൻ ലവ് ജിഹാദ് എന്ന സമ്പ്രദായേ ഇല്ല. ഇനി ഏതെങ്കിലും വിവരമില്ലാത്ത ചെറുപ്പക്കാരൻ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ പരിശുദ്ധ ദീനുൽ ഇസ്ലാം അതിന് ഉത്തരവാദിയായിരിക്കില്ല. ഇതിന്റെ പിന്നിലൊക്കെ ചില കുബുദ്ധികളാണ് പ്രവർത്തിക്കുന്നത്. ഒരു നോട്ടീസ് ഇന്നലെ ഒരു സഹോദരൻ എനിക്ക് കൊണ്ടുവന്നു, അവസരം അനുസരിച്ച് പറയാന്ന് മാത്രം. എന്താ നോട്ടീസ്? അടക്കി നമ്മുടെ പെരുമ്പാവൂർ പട്ടണത്തിൽ വിതരണം ചെയ്ത നോട്ടീസ്, മനുഷ്യനെ ക്രൂരനാക്കുന്ന സുന്നത്ത്. എന്തത് എഴുതി? മനുഷ്യനെ ക്രൂരനാക്കുന്ന സുന്നത്ത്. ഇതിൽ ഒരുപാട് എഴുതിയിട്ടുണ്ട്. സാമ്പിളിന് വേണ്ടി ഒന്ന് രണ്ട് വരി വായിക്കാന്ന് മാത്രം.
ലിംഗാഗ്ര ചർമ്മം ലിംഗാഗ്ര ചർമ്മം സൃഷ്ടാവായ ദൈവത്തിന് ബലിയായി അർപ്പിക്കുന്നതാണ് സുന്നത്ത് അഥവാ ചേലാകർമ്മം. ലിംഗത്തിന്റെ തലഭാഗത്തുള്ള തൊലി വെട്ടിക്കളയ, അതാണ് സുന്നത്ത്, ചേലാകർമ്മം. ഇത് ദൈവത്തിന് ബലിയായി മുസ്ലിങ്ങൾ നൽകുക എന്നാ പറയുന്നത്. പാപത്തിന് പരിഹാരം ബലി എന്ന പ്രാകൃത സെമിറ്റിക് സങ്കല്പം തന്നെയാണ് ഇതിന് പിന്നിലുള്ളത്. ഇപ്പൊ നമ്മളൊക്കെ ചെയ്യുന്നത് പടച്ചോന് ബലിയായിട്ട് ഏത് ഗിഫ്റ്റായിട്ട് കൊടുക്കുകയാണ്. എന്ത് എന്ത് ആ സാധനത്തിന്റെ തൊലി. ആ തമാശ പറയല്ലേ, ആരാ അത് പറഞ്ഞത്? പടച്ചോന് ഇത് ബലിയായിട്ട് കൊടുക്കുന്ന ആര് പറഞ്ഞു? മുസ്ലിമീങ്ങൾ ആരെങ്കിലും ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? കേട്ടുകേൾവിയുണ്ടോ? വെറുതെ തട്ടി തന്നെ. അപ്പോ ഇത് ബലിയൊന്നുമല്ല, ഇത് ബലിയാണല്ലോ. ഓരോ ആളുകളും മുസ്ലിങ്ങളും പടച്ചോന് ബലിയായിട്ട് കൊടുക്കുകയാണ് ഇതിന്റെ ഒരു പീസ്. ക്രിസ്തു മതം ബലി പ്രതീകാത്മകമാക്കി മാറ്റിയിരുന്നു. ക്രിസ്തുവിന്റെ ക്രൂശുമരണത്തോടെ നരബലിയോടെ തങ്ങളുടെ പാപത്തിന് പരിഹാരമായി എന്നവർ വിശ്വസിച്ചു. എന്ന് വെച്ചാൽ കർത്താവായ യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ടതോടെ പിന്നെ വരുന്ന എല്ലാ മനുഷ്യന്മാരുടെയും പാപം അവിടെ പൊറുക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ക്രിസ്ത്യാനികൾ വിശ്വസി വിശ്വസിച്ചോട്ടെ, നമുക്ക് അതിൽ വിരോധമൊന്നുമില്ല. എല്ലാ തിന്മക്കും കവാടം തുറന്നു കൊടുക്കുകയാണ്, എന്തെങ്കിലും ആവട്ടെ. ഇവിടെ ഇന്ത്യ രാജ്യത്ത് ഓരോരുത്തർക്കും ഏത് വിശ്വാസത്തിലും വിശ്വസിക്കാമല്ലോ, ഏത് ആദർശവും കൊണ്ട് നടക്കാമല്ലോ, നമുക്കതിൽ വിരോധമല്ല, നമ്മൾ കാര്യം പറയുന്നു മാത്രം. അതിനുശേഷം, ഏതിനു ശേഷം? ക്രിസ്തു ക്രൂശിക്കപ്പെട്ടതിന് ശേഷം അപ്പവും വീഞ്ഞും ക്രിസ്തുവിന്റെ രക്തവും മാംസവും എന്ന സങ്കല്പത്തിൽ ബലിയർപ്പിക്കാൻ ക്രിസ്തു മതവിശ്വാസികൾ തുടങ്ങി. ക്രിസ്തുവിൻ ക്രിസ്തു ക്രൂശിക്കപ്പെട്ടതിന് ശേഷം ഒരു പ്രതീകാത്മക ബലിയായിട്ട് ഇന്ന് അപ്പം അവരെന്താകുന്നു, ബലിയായിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എന്നാൽ നബി പ്രവാചകന് ഇത് തൃപ്തിയായില്ല. എന്ന് വെച്ചാൽ ഇവര് ചെയ്യുന്ന പണി അത്ര ഇഷ്ടപ്പെട്ടില്ല നബി പ്രവാചകന്. അദ്ദേഹം സുന്നത്ത് പുനഃസ്ഥാപിച്ചു. ക്രിസ്ത്യാനികളെ വഴിതെറ്റിപ്പോയവർ എന്ന് അധിക്ഷേപിക്കുകയും ചെയ്തു. ആര്? മുഹമ്മദ് നബി. ക്രിസ്ത്യാനികളെ വഴിതെറ്റിപ്പോയവർ എന്ന് അധിക്ഷേപിക്കും അധിക്ഷേപിക്കുകയും ചെയ്തു. ഇതിന്റെ പിന്നിൽ ആരാളുള്ളതെന്ന് ഇപ്പൊ നമുക്ക് മനസ്സിലാവുണ്ടല്ലോ. ക്രിസ്തുമത വിശ്വാസികളെ ആകെ നമ്മൾ വിമർശിക്കണ്ട, അവരുടെ കൂട്ടത്തിൽപ്പെട്ട ചില ഭീകരവാദികൾ, തീവ്രവാദികളാണ് ഇതിന്റെ പിന്നിലുള്ളത്. ഇവിടെ മുസ്ലിമീങ്ങളിൽ മാത്രമല്ലേ, നമ്മൾ ആ മതക്കാരെ എല്ലാവരെയും നമ്മൾ കുറ്റം പറയേണ്ട കാര്യമില്ല. അവരിലുള്ള ചില തീവ്രവാദികളാണ് ഇതിന്റെ പിന്നിലുള്ളത്. പിന്നെ പറയാണ്, സാധാരണഗതിയിൽ ഒരു അംഗം വികലമായവനെ വികലാംഗൻ എന്ന് വിളിക്കാറുണ്ടല്ലോ. ഉണ്ട്. അങ്ങനെ നോക്കുമ്പോൾ സുന്നത്ത് ചെയ്തവരും വികലാംഗർ തന്നെയാണ്, ലൈംഗിക വികലാംഗർ. ഇത് നമ്മളോടുള്ള അസൂയ ഉണ്ടാ. കാക്കാമാർക്ക് ഇഷ്ടം പോലെ പിള്ളേര് ജനിക്കുന്നുണ്ട്. അപ്പൊ അപ്പൊ എന്താന്ന് വെച്ചാൽ നമ്മളോടുള്ള അസൂയ, നമുക്കിതിന് വൈകല്യം ഉണ്ടെന്ന് അപ്പൊ പറയുന്നത്. എന്തിനാട്ടെ, അത് മുഴുവൻ വായിക്കാൻ പറ്റില്ല, വായിക്കുന്നില്ല. ദൈവം കാരുണ്യപൂർവം നൽകിയ ജീവിതം ഇങ്ങനെ വൃത്തികേടാക്കി ജീവിക്കുന്ന മറ്റൊരു സൃഷ്ടി ഈ ഭൂമുഖത്തില്ല. കാക്കാമാരത്ര വൃത്തികെട്ട സൃഷ്ടികൾ ഭൂമുഖത്തില്ല. സെൻസ് നഷ്ടപ്പെട്ട അവർ, എന്ന് വെച്ചാൽ അതിന്റെ തൊലി പോകുമ്പോ സെൻസ് നഷ്ടപ്പെടുന്നുണ്ടല്ലോ, നഷ്ടപ്പെട്ട അവർ ഒരിക്കലും ശമിക്കാത്ത കാമവുമായി വെകിളി പിടിച്ച് അലയുന്നു.
കാമഭ്രാന്തനെ പോലെ രതി വൈകൃതങ്ങളും ലൈംഗിക കുറ്റകൃത്യങ്ങളും കാട്ടിക്കൂട്ടുന്നു. സ്വസ്ഥത കിട്ടാതെ വരുമ്പോൾ അവർ ഓരോ വിക്രിയകൾ കാണിക്കുന്നു. കുറെ പേർ ക്രിമിനുകൾ ക്രിമിനലുകളായും തീവ്രവാദികളായും പരിണമിക്കുന്നു. തീവ്രവാദി ജനിക്കുകയല്ല, സുന്നത്തിലൂടെ സൃഷ്ടിക്കപ്പെടുകയാണ്. എന്നുവെച്ചാൽ ചേലാകർമ്മം ചെയ്യുന്നതുകൊണ്ടാണല്ലോ മുസ്ലിമീങ്ങൾ ഭീകരവാദികളാകുന്നത്. ഇത് ഒരു ബുദ്ധിയും വെളിവുള്ള ആള് ഇന്നിപ്പോ സുന്നത്ത് കർമ്മം, ചേലാകർമ്മം, വൈദ്യശാസ്ത്രം നൂറ് ശതമാനം അംഗീകരിക്കുകയാണ് ചെയ്തത്. പഠനം, ഒരുപാട് ഗവേഷണങ്ങൾ നടന്നു. ആപേക്ഷികമായി മുസ്ലിം യുവതികളിലാണ് ഗർഭാശയ ക്യാൻസർ കുറവ്. ഡോക്ടർമാർ പറഞ്ഞു അല്ലേ, പാശ്ചാത്യ ഡോക്ടർമാർ വരെ പറഞ്ഞു, അവർ സമ്മതിച്ചു. പലർക്കും മൂത്ര സംബന്ധമായ രോഗം, ലിംഗ സംബന്ധമായ രോഗമുണ്ടാകുമ്പോ ഡോക്ടർമാർ വിധി എഴുതുന്നത് ചേലാകർമ്മം ചെയ്യാനാണ്. ഇത് പച്ചയായി ശാസ്ത്രലോകം അംഗീകരിക്കുമ്പോ, ബുദ്ധിയും വെളിവുള്ള ആളുകൾ അംഗീകരിക്കുമ്പോ ഇത്തരത്തിൽ പടച്ചുവിടുന്ന കുബുദ്ധികൾ ഓരോ കാലത്തും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ അതിനെ മനസ്സിലാക്കി നീങ്ങിയാൽ മതി മാത്രം. അതിന് ഇൻകിലാബ് പിടിച്ച്, അതിന് കൊടി പിടിച്ചിട്ട് അതിനെ വളർത്താനും വികസിപ്പിക്കാനും നമ്മൾ നോക്കണ്ട. മമ്മദ് കള്ളനാന്ന് ഒരുത്തൻ ഒരാൾ പറഞ്ഞു. സത്യസന്ധനായ ഒരു ചെറുപ്പക്കാരനും മമ്മദിനെ കുറിച്ച് കള്ളനാന്ന് ഒരാൾ പറഞ്ഞു. നാലാൾ ഏറ്റു പറഞ്ഞു, പിന്നെ പത്താള് പറഞ്ഞു, നൂറാള് പറഞ്ഞു. അപ്പോ ബുദ്ധിയുള്ള ഒരാൾ പറയാ, ഇച്ചിരി ഇച്ചിരി തൂറാതെ വാസനിക്കൂല്ലോ. ഈ അവസ്ഥയിൽ നമ്മൾ ഏറ്റുപിടിക്കാൻ പോണ്ട. ബുദ്ധിയുള്ള ആളുകൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാകും. അതുകൊണ്ട് ദീനിനെതിരെ വരുന്ന, വിശ്വാസികൾക്കെതിരെ വരുന്ന കൂരമ്പുകൾ അത് നേരിടാനും അത് അതിന്റെ യഥാവിധി സ്വീകരിക്കാനുമുള്ള പക്വത, വിവേകം, തന്റെ ഇടം നമുക്ക് വേണമെന്ന് മാത്രമേ ഈ സമയത്ത് പറയുന്നുള്ളൂ. നമ്മുടെ വിഷയത്തിലേക്ക് മടങ്ങി വരാം. അതുകൊണ്ട് മഹാനായ അബ്ദുള്ള എന്ന് പറയുന്ന അൽ ബറാസി എന്ന ജ്ഞാനി പറയുന്നു, ഈ ഒരു സ്വവർഗ പ്രേമം അത് ഞാൻ അള്ളാഹുവിനോട് തുറന്നു പറയാൻ എനിക്ക് പ്രയാസമുണ്ടായപ്പോ പടച്ച തമ്പുരാൻ എന്നെ കനത്ത നിലയിൽ ശിക്ഷിച്ചു. മരണപ്പെട്ടുപോയ മഹാത്മാക്കളെ ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാർ സ്വപ്നത്തിൽ കാണുകയും സംസാരിക്കുകയും ചെയ്ത ചരിത്ര സംഭവങ്ങൾ വളരെ കൂടുതൽ സംഭവങ്ങൾ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഇഹ്യയിൽ രചിച്ചിട്ടുണ്ട്. ഒരു അധ്യായം ബയാനു മനാമാത്തിൽ മശായിഖ്, ജ്ഞാനികളുടെ ഔലിയാക്കളുടെ മഹത്തുക്കളുടെ സ്വപ്നങ്ങൾ എന്ന് പറയുന്ന ഒരു അധ്യായം ഒരു തലക്കെട്ട് കൊടുത്തിട്ട് മരിച്ചുപോയ മഹാത്മാക്കളെ ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാർ സ്വപ്നത്തിൽ കണ്ട സംഭവം. ഒരുപാട് സംഭവങ്ങൾ ഇമാം ഗസാലി റഹിമഹുല്ല രേഖപ്പെടുത്തിയിട്ടുണ്ട്. യസീദ് ഇബ്നു മദ്ഊർ എന്ന മഹാൻ ഇമാം ഔസാഇയെ സ്വപ്നത്തിൽ കണ്ടു. യസീദ് ഇബ്നു മദ്ഊർ റഹിമഹുല്ലാ ഒരുപാട് പ്രായമുള്ള ജ്ഞാനിയായിരുന്നു. അദ്ദേഹം ഔസാഇ എന്ന പണ്ഡിതനെ, ജ്ഞാനിയെ സ്വപ്നത്തിൽ കണ്ടപ്പോ ചോദിച്ചു, മാ മാ എനിക്കൊരു കാര്യമറിയണം, നിങ്ങൾ മരിച്ചുപോയി, മഹാനായ പണ്ഡിതനായിരുന്നല്ലോ നിങ്ങൾ. ദുല്ലനീ അലാ അമലിൻ അതഖറബു ബിഹി ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് എന്നെ അടുപ്പിക്കുന്ന ഒരു അമൽ എനിക്ക് പഠിപ്പിച്ചു തരൂ. നിങ്ങൾ നല്ല മനുഷ്യനായാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ ജീവിച്ചത്, അങ്ങനെ നിങ്ങൾ വഫാത്തായി പോയി. അതുകൊണ്ട് അദ്റുഈ ദുല്ലനീ അലാ അമലിൻ അതഖറബു ബിഹി ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഒരു അമൽ പഠിപ്പിച്ചു തരൂ. ഫഖാലൽ അദ്റുഈ, മഹാനായ അദ്റുഈ മരണാനന്തരം ഈ മനാമിൽ വന്നുകൊണ്ട് പറഞ്ഞു, യസീദ് ഇബ്നു മദ്ഊർ എന്ന പണ്ഡിതനോട് പറഞ്ഞു, മാ റഅയ്തു ഹുനാലിക ദറജതൻ അർഫഅ മിൻ ദറജത്തിൽ ഉലമാ. ഞാൻ മരിച്ചു വന്നു. അങ്ങനെ ബർസഖ് ഈ ലോകത്ത് കഴിഞ്ഞപ്പോ അവിടെ ഒരുപാട് പദവികൾ, സ്ഥാനങ്ങൾ വിശ്വാസികൾക്ക് വേണ്ടി അള്ളാഹ് ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഞാൻ കണ്ടില്ല അർഫഅ മിൻ ദറജത്തിൽ ഉലമാ, ഇവിടത്തെ ഏറ്റവും വലിയ പദവി സ്ഥാനം ജ്ഞാനികളുടെ, പണ്ഡിതന്മാരുടെ സ്ഥാനമാണ്. അള്ളാഹു ആഖിറത്തിന്റെ ആദ്യത്തെ കവാടത്തിങ്കൽ, ആദ്യത്തെ ഭവനത്തിൽ ഒരുക്കിയത് ഉന്നത സ്ഥാനം അർഫഉൽ ദറജ ഒരുക്കിയത് ഉലമാഇനാണ്, ജ്ഞാനികൾക്കാണ്. ഉലമാ എന്ന് പറഞ്ഞാ അൽ ഇൽമു നൂറുല്ലാ, അള്ളാന്റെ വെളിച്ചമായ ഇൽമ്. അല്ലാതെ ഖുർആൻ അങ്ങനെ വായിച്ചു, അതിന്റെ അർത്ഥവും വായിച്ചു, ഒരുപാട് പരിഭാഷ വായിച്ചു, ഒരുപാട് ഹദീസ് വായിച്ചു, അത് ഇൽമാവൂലട്ടോ. നിങ്ങൾ എന്ത് മനസ്സിലാക്കിയത് ഇൽമാവുന്ന? അൽ ഇൽമു നൂറുല്ലാഹ്, അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന വെളിച്ചം. ആ വെളിച്ചല്ലേ ഖുർആൻ യഥാർത്ഥത്തിൽ? അല്ലാതെ ഖുർആൻ പഠിച്ചാലൊക്കെ പിഴച്ചല്ലേ പോവാ. ഖുർആൻ ഒരുപാട് ആളുകളെ നശിപ്പിക്കുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഔസായി പറഞ്ഞു, ഇവിടത്തെ ഏറ്റവും മുന്തിയ പദവി സ്ഥാനം ഇവിടെ കണ്ടത് ജ്ഞാനികൾക്ക് ലഭിച്ച അള്ളാഹു സജ്ജീകരിച്ച സ്ഥാനമാണ്. സുമ്മാ ദറജത്തൽ മഹ്സൂനീൻ, ഉന്നത സ്ഥാനം ബർസഖിൽ അള്ളാഹു ഒരുക്കി വെച്ചത് ഉലമാഇനാണ്. സെക്കൻഡ് സ്ഥാനം സുമ്മ ദറജത്തൽ മഹ്സൂനീൻ, സങ്കടത്തോടെ ജീവിച്ച മുഅ്മിനീങ്ങൾക്കാണ് രണ്ടാം സ്ഥാനം. സങ്കടത്തോടെ ജീവിച്ച മുഅ്മിനീങ്ങൾക്ക് രണ്ടാം സ്ഥാനം. മഹാനായ യസീദ് ഇബ്നു മദ്ഊർ ഇത് കേട്ടപ്പോ, പടച്ചോനെ, ഞാൻ വലിയ ജ്ഞാനിയൊന്നും അല്ലല്ലോ, എനിക്കിപ്പോ ആകാൻ പറ്റുന്ന സംഗതി സങ്കടത്തോടെ ജീവിക്കുന്ന വിശ്വാസിയാണ്. ഇത് കേട്ടപ്പോ വകാന യസീദു ശൈഖൻ കബീറാ, ഒരുപാട് പ്രായമുള്ള വന്യവയോധികനായിരുന്നു യസീദ് ഇബ്നു മദ്ഊർ എന്ന് പറയുന്ന ജ്ഞാനി. ഫലം യസൽ യബ്കീ ഹത്താ അദ്ലമ ഐനാ. ഈ മനാമ് കിട്ടിയതിൽ പിന്നെ പിന്നെ ഇരുന്ന് കരയാൻ തുടങ്ങി. കരഞ്ഞ് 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 ഹത്താ അദ്ലമത്ത് ഐനാഹു, രണ്ട് കണ്ണിന്റെയും കാഴ്ച പോകും വിധം മഹാനായ യസീദ് റഹിമഹുല്ല കരഞ്ഞു. ചരിത്രത്തിൽ ഇമാം ഗസാലി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. എന്തിനാ കരഞ്ഞത്? ചുമ്മാ വെറുതെ കരഞ്ഞതാണോ? വെറുതെ കരയൽ, വെറുതെ ചിരിക്കൽ ഭ്രാന്തിന്റെ ലക്ഷണമാണ്. വെറുതെയല്ല കരയുന്നത്. മിൻ ഖശിയത്തില്ലാ, അള്ളാഹുവിനെ ഓർത്തുകൊണ്ടുള്ള കരച്ചിൽ, ഇത് സത്യവിശ്വാസികൾക്ക് അത്യാവശ്യമാണ്. കേവലം സ്വപ്നത്തിന്റെ കഥ കേട്ട് പോകാനല്ല ഇത് ഇവിടെ ഉദ്ധരിക്കുന്നത്, വിശദീകരിക്കുന്നത്. ഇതിലുള്ള പാഠം പ്രിയപ്പെട്ട വിശ്വാസികളെ നിങ്ങൾ ഗ്രഹിക്കണം. എന്താണ് ഇതിലുള്ള പാഠം? ഓരോ വിശ്വാസിക്കും ആഖിറത്തിൽ ഉന്നതമായ പദവി കിട്ടാനുള്ള മാർഗം ദറജത്തുൽ മഹ്സൂനീൻ, സങ്കടത്തോടുകൂടെ ജീവിക്ക. എന്തിനാ സങ്കടം? അള്ളാഹുവിന് അള്ളാഹുവിന് എതിര് പ്രവർത്തിച്ചല്ലോ എന്ന ഭയത്താലുള്ള സങ്കടം, പടച്ചവന് നന്ദി ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്ന സങ്കടം. ഈ സങ്കടത്തോടെ ജീവിക്കുന്ന ആളുകൾ അവരാണ് ഉന്നതർ, അവരാണ് ഉത്തമർ, അവരാണ് അള്ളാഹു സ്വീകരിച്ച ആളുകൾ. നിങ്ങൾക്കറിയോ, ഈ പ്രപഞ്ചത്തിലുള്ള സകല ചരാചരങ്ങളും, ഇവിടത്തെ കല്ല്, ഇവിടത്തെ മണ്ണ്, ഇവിടത്തെ മരങ്ങൾ, ഇക്കാണുന്ന മൈക്ക്, ഇക്കാണുന്ന മിമ്പർ, ഈ പായ, ഇതൊക്കെ തസ്ബീഹിലും തഹ്ലീലിലും തഹ്മീദിലും ആണ് എന്ന് ഖുർആൻ പറഞ്ഞല്ലോ. വ ഇമ്മിൻ ശൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദിഹി. ഏതൊരു വസ്തുവുണ്ടോ സുബ്ഹാനല്ലാഹ് മുഴക്കുന്നു, ഈ പായ മുഴക്കുന്നു, അൽഹംദുലില്ലാ പറയുന്നു. ഇവിടത്തെ മരങ്ങൾ അള്ളാഹുവിന്റെ വഹദാനിയത്ത് അംഗീകരിക്കുന്നുണ്ട്. ഖുർആൻ എത്ര ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇതുപോലെ തന്നെ ചില കല്ലുകൾ, ചില മരങ്ങൾ അള്ളാഹുവിനെ ഭയന്ന് കരയുന്നുണ്ട്. ചില മരങ്ങൾ, ചില കല്ലുകൾ പടച്ചവനെ പേടിച്ചിട്ട് കരയുന്നുണ്ട്. ആരാ പറഞ്ഞത്? പടച്ചതമ്പുരാൻ തന്നെ. ചില കല്ലുകൾ പടച്ചവനെ പേടിച്ച് കരയുന്നുണ്ട്, പടച്ചവനെ ഭയന്ന് താഴേക്ക് ഉരുണ്ടു വീഴുന്നുണ്ട്. അള്ള പറഞ്ഞല്ലോ, സുമ്മ ഖസത് ഖുലൂബുകും മിൻ ബഅദി ദാലിക ഫഹിയ കൽ ഹിജാറതി ഔ അശദ്ദു ഖസ്വ വഇന്ന മിനൽ ഹിജാറതി ലമാ യതഫജ്ജറു മിൻഹുൽ അൻഹാർ വഇന്ന മിൻഹാ ലമാ യശഖഖു ഫയഖ്റുജു മിൻഹുൽ മാ വഇന്ന മിൻഹാ ലമാ യഹ്ബിതു മിൻ ഖശിയത്തില്ലാ വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ. സൂറത്തുൽ ബഖറയുടെ എഴുപത്തിനാലാമത്തെ ആയത്ത്. എന്താ അല്ലാഹ് പറയുന്നത്? എന്താ പറയുന്നത്? സുമ്മ ഖസത് ഖുലൂബുക്കും.
മിൻ ബഅദി ദാലിക. അള്ളാഹുവിന്റെ വുജൂദിനെ കുറിച്ച് സന്ദേശം നൽകുന്ന ആയത്തുകൾ കിട്ടിയിട്ട് പടച്ചതമ്പുരാന്റെ ഖുദ്റത്ത് മനസ്സിലാക്കാനുള്ള വചനങ്ങൾ ഇറങ്ങിക്കിട്ടിയിട്ട് അള്ളാഹുവിന്റെ വചനങ്ങൾ വിശ്വാസികൾക്ക് മുമ്പാകെ ഓതിക്കേൾപ്പിച്ചിട്ടും തലയിലേക്ക് ഹൃദയത്തിലേക്ക് കേറാത്ത ആളുകളുണ്ടല്ലോ, അവരുടെ ഹൃദയം കടുത്തു പോയിരിക്കുന്നു, ഉറച്ചു പോയിരിക്കുന്നു. ഫഹിയ കൽ ഹിജാറത്തി ഔ അശദ്ദു ഖസ്വാ, പാറ പോലെ ഉറച്ചിരിക്കുന്നു. ഖുർആൻ വചനം കേട്ടിട്ടും കുലുങ്ങാത്ത ഹൃദയങ്ങൾ പാറ പോലെ ഉറച്ചിരിക്കുന്നു. എന്നിട്ട് അള്ള പറയാ, ഔ അശദ്ദു ഖസ്വാ, പാറ പോലെയുമല്ലട്ടോ, പാറയേക്കാൾ ഉറച്ചിരിക്കുന്നു, കടുത്തു പോയിരിക്കുന്നു. എന്താ കാര്യം? പാറ പോലെ ചില ആളുകളുടെ ഹൃദയങ്ങൾ കാഠിന്യമുള്ളതായിരിക്കുന്നു. അല്ല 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 അള്ളാന്നെ തിരുത്ത, പാറ പോലെ അല്ലട്ടോ. എന്താ കാരണം? എന്താ കാരണം? വഇന്ന മിനൽ ഹിജാറതി ലമാ യതഫജ്ജറു മിൻഹുൽ അൻഹാർ. ചില പാറകളിൽ നിന്ന് ആറുകൾ ഒഴുകുന്നുണ്ട്. അള്ളാഹ് പറയാ, ചില പാറക്കെട്ടുകളിൽ നിന്ന് ആറുകൾ, നദികൾ ഒഴുകുന്നുണ്ടല്ലോ, ഉണ്ടല്ലോ. വഇന്ന മിൻഹാ ലമാ യശഖഖു മിൻ ഖശ്മിൻ ലമാ യശഖഖു ഫയഖ്റുജു മിൻഹുൽ മാ. ചില പാറകൾ സ്വയം തകർന്ന് അതിൽ നിന്ന് ജലം പ്രവഹിക്കാറുണ്ടല്ലോ. ഉണ്ട് ഉണ്ട്. ചില മലകളിൽ നിന്നൊക്കെ കല്ലിളകുമ്പോ അതിൽ നിന്ന് ജലം വരും. ഇതൊക്കെ ആ പാറകളുടെ സങ്കടമാണല്ലോ. ആ പാറകൾ കടുത്തതാണെങ്കിലും മാർദ്ദവമാണെന്നുള്ളതിനുള്ള തെളിവാണല്ലോ ഇതൊക്കെയും. വഇന്ന മിൻഹാ ലമാ യഹ്ബിതു മിൻ ഖശിയത്തില്ലാ. ചില കല്ലുകൾ, ചില പാറകൾ അള്ളാഹുവിനെ പേടിച്ച് ഉരുണ്ട് വീഴുന്നുണ്ട്. ഖുർആൻ. ചില പാറകൾ ലമാ യഹ്ബിതു, അത് ഉരുണ്ട് വീഴുന്നു. എന്തുകൊണ്ട്? ആരോങ്കിലും വന്നിട്ട് തള്ളിവിട്ടുകൊണ്ടല്ല. മിൻ ഖശിയത്തില്ലാ. ഖുർആനാണത്. മിൻ ഖശിയത്തില്ലാ, അള്ളാഹുവിനെ പേടിച്ചിട്ട് ചില കല്ലുകൾ പേടി കാരണം, ഭയത്തിന്റെ ആധിക്യം കാരണത്താൽ ഉരുണ്ടു വീഴുന്നുണ്ട്. അള്ളാഹ് പറയാ. മുഫസ്സിറുകൾ പറഞ്ഞു, ഇന്ന കുല്ല ശൈഇൻ യഅരിഫുല്ലാഹ സുബ്ഹാനഹു വ തആല വയുസബ്ബിഹുഹു വയഖ്ശാഹു. എല്ലാ ചരാചരങ്ങളും, സകല വസ്തുക്കളും, പാറ എന്ന് മാത്രല്ല, മരം എന്ന് മാത്രല്ല, എല്ലാ വസ്തുക്കളും അള്ളാഹുവിനെ അറിഞ്ഞിട്ടുണ്ട്, അള്ളാഹ്ക്ക് തസ്ബീഹ് ചെല്ലുന്നുണ്ട്. വയഖ്ശാഹു, അള്ളാഹിനെ പേടിച്ചിട്ടുണ്ട്. ഇല്ലൽ കാഫിറു മിനൽ ഇൻസി വൽ ജിന്നി. ജിന്ന് ഇൻസ് വർഗത്തിലെ ഈ ജന്തുക്കൾ മനുഷ്യന്മാരൊഴിച്ച് ബാക്കിയുള്ള എല്ലാ ചരാചരങ്ങളും. നിങ്ങൾക്കറിയില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചരൽ കല്ലുകൾ സലാം പറഞ്ഞല്ലോ. സ്വഹീഹായ ഹദീസ് മുസ്ലിങ്ങൾ എല്ലാവരും, എല്ലാ ഗ്രൂപ്പുകാരും എല്ലാ സംഘടനക്കാരും അംഗീകരിക്കുന്ന ഹദീസാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചരൽ കല്ലുകൾ അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞു.
ഒരു എത്ര റിവായത്തിലൂടെ വന്നു? നബി തങ്ങൾ ഖുതുബ നിർവഹിച്ചിരുന്ന മിമ്പർ എന്ന മരത്തടി വേറെ ഒരു മിമ്പർ കിട്ടിയപ്പോ മാറ്റിയ സമയത്ത് ആ മരത്തിന്റെ ഉരുപ്പടി തടി പൊട്ടിക്കരഞ്ഞ സംഭവം ഹദീസിലില്ലേ? ഇല്ലേ? ഉണ്ട്. കല്ല് കരയുന്നുണ്ട്. മനുഷ്യന്മാരെ, നിങ്ങൾ കരയാത്തത് കൊണ്ടാണ് നിങ്ങൾ സങ്കടപ്പെടുന്നില്ല. ഈസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രത്തിൽ കാണാം. ഈസാ നബി അലൈഹിസ്സലാം ഒരു വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരു കാഴ്ച കണ്ടു. ഫറആ സ്വഹറതൻ തബ്കി. ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ. ഒരു പാറ പാറ ഇങ്ങനെ നിന്ന് കരയുന്ന രംഗം ഈസാ നബി അലൈഹിസ്സലാം. പാറ കരയേ. എന്തേ പാറക്ക് സലാം പറയാൻ പറ്റുമെങ്കിൽ പിന്നെന്താ കരയുന്നതിന് കുഴപ്പം? മുഅ്മിനീങ്ങളാണോ നിങ്ങൾ? വിശ്വസിച്ചേ പറ്റൂ, വിശ്വസിച്ചേ പറ്റൂ. പാറ അള്ളാനെ പേടിക്കുന്നു എന്ന് ഖുർആൻ പറഞ്ഞില്ലേ? പാറ തസ്ബീഹ് ചെല്ലുന്നു, നമ്മൾ ചെല്ലുന്നത് പോലെ അല്ലെങ്കിൽ ചെല്ലുന്നു. നമ്മൾ വിശ്വസിക്കാൻ നിർബന്ധം, വിശ്വസിക്കൽ നിർബന്ധമാണ്. ഈസാ നബി അലൈഹി സ്വലാം കണ്ടതൊരു വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോ ഈ പാറ ഇങ്ങനെ കരയാണ്. കരഞ്ഞപ്പോ ഫഖാല ലഹു ലിമ തബ്കി, എന്തിനാ നീ കരയുന്നത് എന്ന് ചോദിച്ചു അത്രേ. ഫഖാലത്ത്, പാറ പറഞ്ഞു, അൽഹമനി റബ്ബി വഖൂദുഹന്നാസു വൽ ഹിജാറ. റബ്ബിന്റെ സന്ദേശം ഞാൻ കേട്ടു. എന്താ സന്ദേശം? ഇഞ്ചീലിൽ വന്ന സന്ദേശം, അങ്ങേക്ക് റബ്ബ് ഇറക്കി തന്ന വേദഗ്രന്ഥത്തിലെ സന്ദേശം ഞാനും കേട്ടു. എന്താ സന്ദേശം? വഖൂദുഹന്നാസു വൽ ഹിജാറ, നരകത്തിലിട്ട് കത്തിക്കുന്നത് ചില മനുഷ്യരെയും ചില കല്ലുകളെയുമാണ്. ഖുർആനിലുള്ള ആശയങ്ങൾ മുൻകാല വേദങ്ങളിലുണ്ടല്ലോ, കുറച്ച് കൂടുതലും പൂർത്തീകരണമാണ് ഖുർആനിൽ നടന്നത്. ഈ സന്ദേശം നിങ്ങൾക്ക് ഇറങ്ങിക്കിട്ടിയ സന്ദേശം നരകത്തിലുള്ള വിറക് ചില മനുഷ്യരും കല്ലുകളുമാണെന്ന വാർത്ത അതെനിക്ക് കിട്ടി. ഞാൻ കരയുന്നത് അക്കൂട്ടത്തിലൊരു കല്ല് ഞാനാകുമോ? അള്ളാഹു നരകത്തിലിട്ട് കത്തിക്കുന്നത് വഖൂദുഹ, നരകത്തിന്റെ വിറക്, അൻ അന്നാസു വൽ ഹിജാറ, ചില മനുഷ്യരും ചില കല്ലുകളുമാണെന്നല്ല പറഞ്ഞല്ലോ. ആ കല്ലുകളുടെ കൂട്ടത്തിൽ, നരകത്തിലെ വിറകാകുന്ന കല്ലിന്റെ കൂട്ടത്തിൽ ഞാനുണ്ടാകുമോ എന്നോർത്തിട്ടാണ് ഞാൻ കരയുന്നത്. മനുഷ്യർക്കതേക്കുറിച്ചുള്ള ചിന്തയില്ല. അതിലെ വിറക് ഞാനാണോ എന്ന് മനുഷ്യനാജോ ആലോചിക്കുന്നില്ല. അക്കാര്യത്തിൽ മനുഷ്യന് സങ്കടമില്ലെങ്കിലും നമുക്ക് പാടേണ്ടതില്ല. എനിക്ക് ഈ പേടി, ഈ സന്ദേശം കിട്ടിയ അന്ന് തുടങ്ങിയത് ഞാൻ കരച്ചില്. ഇത് കേട്ടപ്പോ ഫജലസ ഇൻദഹ ഈസാ അലൈഹിസ്സലാം, പാറയുടെ അടുത്ത് ഈസാ നബി അലൈഹിസ്സലാം ഇരുന്നിട്ട് ഫദആ ലഹ, ആ പാറയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഫഔഹല്ലാഹു തആല ഇലാ ഈസാ അലൈഹിസ്സലാം, പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അല്ലാഹു വഹി അറിയിച്ചു. എന്ത്? അൻഖദുതുഹാ മിനന്നാർ, ഈ പാറയെ ഞാൻ ആ കൂട്ടത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അല്ലാഹു വഹി അറിയിച്ചു. ഈ വഹി കിട്ടിയപ്പോ പാറയോട് പറഞ്ഞു, നീ പേടിക്കണ്ട, പടച്ചവൻ അക്കൂട്ടത്തിൽ നിന്ന് നിന്നെ മാറ്റിയിട്ടുണ്ട്. ഈസാ നബി അലൈഹിസ്സലാം യാത്ര തുടർന്നു. ഒരുപാട് കാലം കഴിഞ്ഞപ്പോ പഴയ വഴിയിലൂടെ രണ്ടാമതൊരു യാത്ര വന്നപ്പോ സുബ്ഹാനല്ലാഹ്, പഴയ പാറണ്ട് വീണ്ടും കരയുന്നു.
അന്ന് കരഞ്ഞു, കരച്ചിലിന്റെ കാരണം കണ്ടെത്തി ദുആ ചെയ്തു, അതിന് പ്രതിവിധിയാക്കി പോയി. രണ്ടാമത് ആ വഴിയിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ പഴയ പാറ വീണ്ടും കരയുന്നത് കണ്ടപ്പോ ഈസാ നബി അലൈഹിസ്സലാം പാറയോട് ചോദിച്ചു അത്രേ, ഇനി എന്തിനാ നീ കരയുന്നത്? നിന്റെ പ്രശ്നങ്ങളൊക്കെ അള്ളാഹു പരിഹരിച്ചിട്ടുണ്ടല്ലോ, പിന്നെന്തിനു നീ കരയണം? അപ്പോൾ പാറ പറഞ്ഞ മറുപടി നമുക്കൊക്കെ പാഠമാണ് പ്രിയപ്പെട്ട വിശ്വാസി. എന്താ പറഞ്ഞത്? അന്നു ഞാൻ കരഞ്ഞത് ഖൗഫൻ ലി റബ്ബീ മിൻ ഖശിയത്തില്ലാ, അള്ളാഹുവിനെ ഭയന്ന് കരഞ്ഞതായിരുന്നു അന്ന്. ഇന്നിപ്പോൾ ഞാൻ കരയുന്നത് ശുക്റൻ ലി റബ്ബീ, പടച്ചവൻ എന്നെ നരകത്തിന്റെ വിറകാകുന്ന അവസ്ഥയിൽ നിന്ന് രക്ഷിച്ചല്ലോ, അതിന് നന്ദിയായി കരയുകയാണ്, അതിന് നന്ദിയായി കരയുക കരയുകയാണ്. അപ്പൊ ഒന്നിക പേടിച്ചിട്ട് അല്ലെങ്കിൽ നന്ദിയായിട്ട് കരച്ചിൽ ഒഴിവാവൂല. ഈ പ്രകൃതിയിലെ വസ്തുക്കൾക്ക് പാഠമാണ്. ദറജത്തുൽ മഹ്സൂനീൻ, ദുഃഖിക്കുന്ന ആളുകൾ, സങ്കടത്തോടെ കഴിയുന്ന വിശ്വാസികൾക്ക് ഈ ബർസഖ്, ഈ ലോകത്ത് അല്ലാഹു രണ്ടാമത്തെ സെക്കൻഡ് ക്ലാസ് ഒരുക്കിയിരിക്കുന്നത്, രണ്ടാം ക്ലാസ് ഒരുക്കിയിരിക്കുന്നത്, രണ്ടാമത്തെ സെക്ഷൻ പദവി ഒരുക്കിയിരിക്കുന്നത് ദുഃഖത്തോടെ ജീവിച്ച വിശ്വാസികൾക്കാണ്. ഏത് ദുഃഖം? പഠിച്ചോനെ എന്റെ ബിസിനസ് തകർന്നല്ലോ, സാമ്പത്തിക മാന്ദ്യത്തിന് എനിക്കും കൊണ്ടല്ലോ അടി, പഠിച്ചോനെ എന്റെ പിള്ളേർക്ക് അസുഖമാണല്ലോ, ഈ ദുഃഖല്ല. പടച്ചവനെ നീ എന്നെ രക്ഷിക്കുമോ, നാളെ നരകത്തിന്റെ മെമ്പറാക്കുമോ, പടച്ചവനെ നിന്റെ കോപം എനിക്ക് നേരെയുണ്ടാകുമോ എന്ന പേടി, അതാണ് പേടി. പിന്നെ അതോടൊപ്പം തന്നെ വേറെ ശുക്രിന്റെ കരച്ചില്, റബ്ബേ എനിക്ക് ആരോഗ്യം തന്നല്ലോ, ഈ ആരോഗ്യം നിനക്കെതിരാണ് എതിരിലാണല്ലോ പലപ്പോഴും ഞാൻ ഉപയോഗപ്പെടുത്തിയത്. നീ തന്ന ധനം, നീ തന്ന ആയുസ്, നീ തന്ന വിഭവങ്ങളൊന്നും നിന്റെ പ്രീതിയിൽ വിനിയോഗിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല, നന്ദി ചെയ്യാൻ സാധിച്ചിട്ടില്ലല്ലോ, അതോർത്തും കരയാ. ഈ രണ്ട് കരച്ചില് കരഞ്ഞു കിട്ടിയാല് അവിടെ ഉന്നതമായ പദവി കിട്ടുമെന്ന് മഹാനായ ആ പണ്ഡിതൻ ഈ മനാമിലൂടെ വിശദീകരിക്കുകയാ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹു സങ്കടമുള്ള വിശ്വാസികളിൽ, ന്യായമായ ഇക്കാര്യത്തിന് സങ്കടം വെക്കുന്ന വിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ വിഷയം ഇനി നീട്ടിക്കൊണ്ടുപോകൂല. ഇതിങ്ങനെ പെട്ടെന്ന് നിർത്തണമെന്ന് കരുതിയാലും പിന്നെ കിതാബിലേക്ക് നോക്കുമ്പോൾ ഇതൊക്കെ മനുഷ്യന്മാർ പഠിക്കാനും അറിയാനും വേണ്ടിയല്ലേ ഇമാമിങ്ങൾ രേഖപ്പെടുത്തി വെച്ചത്, ഇതൊന്നും നമ്മൾ അറിയാതെ പോകാൻ പാടില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ വീണ്ടും വീണ്ടും അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അന്ത്യദിനത്തെക്കുറിച്ചാണ് ഞാൻ ആദ്യം ഓതി വെച്ച ആയത്ത്, അതേക്കുറിച്ച് പറയാൻ പറ്റിയിട്ടില്ല. അന്ത്യ അന്ത്യദിനത്തിന്റെ ലോകാവസാനത്തിന്റെ മുന്നോടിയായി ഇവിടെ സംഭവിക്കാനുള്ള കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവചിച്ച ചില പ്രവചനങ്ങൾ, അത് സംഭവിച്ചതും സംഭവിക്കാനുള്ളതും ഒക്കെ നമുക്ക് പറയാനുണ്ട്. അതിലൊക്കെ ഒരുപാട് പാഠം ഈ ഉമ്മത്തിന് ഉൾക്കൊള്ളാനുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ബോധമുള്ള വിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ.